Hi friends, Maloos Rasakkoottam മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് രസക്കാഴ്ചയാണ്, സന്തോഷത്തിന്റെ ഒരു രസക്കാഴ്ചയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോവുകയാണ്. നിങ്ങൾ തമ്പുലൈനിൽ കണ്ട പോലെ തന്നെ നമ്മുടെ മാളൂസ് നാണമുണ്ട മാളൂസ് മാളൂസ് ആണത്. നല്ല മിടുക്കത്തി മോളായിട്ടിരിക്കണണ്ടാ എന്താ മുഖമൊക്കെ ഒരു ഇതണ്ട. അപ്പൊ മാളൂസ് ഞങ്ങൾക്കൊരു കുഞ്ഞാവയും കൂടി വരാൻ പോയാണ്. അപ്പോൾ രണ്ട് മിടുക്കന്മാരുണ്ട്. അപ്പോൾ കുറച്ച് 6 മാസത്തിന് മുമ്പ് മാളൂസ് ഒരു പ്രാവശ്യം പ്രഗ്നൻ്റ് ആയി. പക്ഷെ അത് ഇതായി, DNC ചെയ്തു, കളയേണ്ടി വന്നു. അതിനുശേഷം ഭയങ്കര വിഷമമായിരുന്നു മാളൂസിന്, അല്ലേടി? ആ, അതിനുശേഷം ഇപ്പോൾ ഡോക്ടറിനെയൊക്കെ കണ്ടു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റെസ്റ്റിലാണ്. അത് കാരണം ഞാനാണ് മൊത്തം പണിയെടുക്കല്.
ഓ പിന്നെ
എനിക്ക് മീനിൻ്റെ മണം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റൂല, ചോറിൻ്റെ മണം കേട്ടാൽ പറ്റില്ല. പിന്നെ വൈകുന്നേരം 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഛർദിയോട് ഛർദി, ഛർദിയോട് ഛർദിയാണ്, മിണ്ടൂല.
മിണ്ടൂല.
അതാണ് ഇപ്പം മിണ്ടാണ്ടിരിക്കണത്. വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോ ഞാനില്ല ഞാനില്ലെന്ന് പറഞ്ഞിട്ട് ഇരിക്കണേരുത്. അപ്പോൾ
11, 20.
അപ്പോൾ എന്താണ് മാളൂസിന് ഇപ്പൊ ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മസാല ദോശയാണോ? ബിരിയാണി
ബിരിയാണി വേണം,
വേണ്ട, സാമ്പാറാണ് ഇഷ്ടമല്ലേ?
സദ്യ വേണം, സദ്യ, പൊതിച്ചോറ് സദ്യ.
സദ്യയാണ് വേണ്ടത്. സദ്യയും പൊതിച്ചോറൊക്കെയാണ് ഇപ്പൊ ചോദിക്കണത്. ഈ രാത്രി 11 മണിക്ക് ഇതൊന്നും കിട്ടില്ല സദ്യ.
രാത്രി ചോറ് തിന്നാൻ പറ്റണില്ല.
ആ, അപ്പൊ സദ്യ ഏതെങ്കിലും കല്യാണം ഉണ്ടാന്ന് നോക്കട്ടെ അടുത്ത ദിവസം ഏതെങ്കിലും ഹാളില്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയിട്ട് കഴിക്കാം. പിന്നെ പൊതിച്ചോറ് ഞാൻ വാഴയില് പൊതിഞ്ഞുതരാം.
എന്ത് ചോറും ഒരു കറിയും മാത്രമോ?
ഒരു കറിയല്ലടി, മുട്ട വറുത്തതും കൂടി.
മുട്ട
ഏ,
മുട്ട വറുത്ത ഇഷ്ടമല്ലേ?
വറുത്തത്, മീൻ വറുത്തത്, സവാള.
അപ്പം മുട്ട വറുത്തത് സവാള ഒന്നും ഇഷ്ടമല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ മാളൂസിന് ഇഷ്ടപ്പെട്ടത് എന്നിട്ടാണോ ഒന്നും പറഞ്ഞേ? ഇപ്പൊ എന്നിട്ടാണ് തിന്നാൻ തോന്നണത്?
ഓറഞ്ച്, മാങ്ങ.
ഓറഞ്ച് വാങ്ങിയൊക്കെയാണ് ഇപ്പൊ തിന്നാൻ തോന്നണത്. ഈ രാത്രി 12 മണിക്ക് ഞാൻ വല്ല കട പോയി കുത്തി പൊളിക്കേണ്ടി വരും മോളെ. ഓറഞ്ചും മാങ്ങയും കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാ കടയും പൊട്ടിയിട്ടുണ്ടാവും.
ഞാൻ രാത്രി അത് മാത്രം കഴിക്കുള്ളൂ, ഒരു മാങ്ങ.
ഒരു മാങ്ങയൊക്കെയാണ് കഴിക്കുന്നത്.
ഏത്തപ്പഴമൊന്നും കഴിക്കൂല.
ഏത്തപ്പഴമൊക്കെ കഴിക്കണം. റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, പണിയെടുക്കണം ശരിക്കിനും.
റെസ്റ്റ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ആ, എൻ്റെ അമ്മുമ്മയൊക്കെ നന്നായിട്ട് പണിയെടുത്തിരുന്നാണ് പ്രസവിക്കണേക്കും.
ആ, അത് പണ്ട്
അത് പണ്ടെന്നൊന്നും പറഞ്ഞിട്ടല്ല, നല്ലോണം പണിയെടുത്താൽ മതി അങ്ങോട്ട്.
ഒരു ഡാൻസ് കഴിഞ്ഞേക്കണ എന്തേലും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
ഇത് മറ്റേ ഡയലോഗല്ലേ
ഡോക്ടർ അങ്ങനെയൊക്കെ പറയും.
ആ,
അപ്പൊ? ഇത് മറ്റേ ഡയലോഗല്ലേ കുട്ടിച്ചെടുത്ത് പറഞ്ഞല്ലേ?
എന്റെ ഡോക്ടർ നല്ല ഡോക്ടറാണ്. ഗവൺമെന്റ് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് കാണിച്ചേക്കണത്.
ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ
ഇവരുടെ ഡെലിവറി എടുത്ത ഡോക്ടർ തന്നെയാണ് കാണിച്ചേക്കണത്.
കാണിച്ചേക്കണത്. അപ്പൊ അങ്ങനെയാണ് മാളൂസിന്
ചേട്ടന്മാർക്ക് ഭയങ്കര സന്തോഷം.
ഉണ്ടോ? ആ മുഖമൊക്കെ നല്ല മിടുക്കത്തിയായിട്ടുണ്ടല്ലോ,
കൊച്ചു കൊച്ചു കൊച്ചി ഈ സൈഡിൽ കിടക്കുന്ന നല്ല കട്ടി തോന്നിപ്പിക്കുന്നുണ്ട്.
നല്ല മിടുക്കത്തിയായിട്ട്. ആ
അനങ്ങണ നോക്കി അടക്കാണ് ഇപ്പൊ തന്നെ.
ഇപ്പൊ എല്ലാ ദിവസവും അമ്മ അനങ്ങി തുടങ്ങി അനങ്ങി തുടങ്ങി എന്നും പറഞ്ഞിട്ട് ചോദിച്ചിട്ട് നടക്കണാണ്.
എന്നാണ് അനങ്ങണത്, എപ്പോഴാണ് അനങ്ങണത്?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട്, നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട്, നമ്മുടെ കുടുംബവും ഫാമിലിയുമായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി. അപ്പൊ അത് പങ്കുവെക്കാൻ വേണ്ടി വന്നാണ്. നമ്മൾ മറ്റേ സാധാരണ മറ്റേ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന കാർഡൊക്കെ പിടിച്ച് അതൊന്നും നമ്മൾ കാണിക്കുന്നത് ആകെ എല്ലാവരും കാണിക്കണല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മളതൊന്നും കാണിക്കുന്നില്ല.
പിന്നെ തമ്പുലൈൻ എന്തിന്?
നമ്മളവിടെ ജസ്റ്റ് അത് പറയുന്നത് തമ്പലയിൽ നമ്മള് ഇത്. അപ്പൊ ഇത്രേ ഉള്ളൂ.
Maloos
അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക.
ഇപ്പൊ പ്രാർത്ഥിക്കുക, ആരോഗ്യമുള്ളൊരു കുഞ്ഞിനും അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പൊ നമ്മൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ടൊക്കെ നമ്മൾ വീണ്ടും വരും. അപ്പൊ അതുവരെ.
Tata, bye bye.
Tata, bye, see you. Post.